അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഈ സംഗമത്തിന് പ്രചോദനവും നേതൃത്വവും നൽകുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കുറഞ്ഞ സമയം കൊണ്ട് വലിയ മെസ്സേജാണ് നമുക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. ഇന്ന് ഓരോ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ എന്നതുപോലെ അനാഥ വൃദ്ധ സദനങ്ങളൊക്കെ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തുകൊണ്ട് അതങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, റഹ്മത്ത്, അതായത് സ്നേഹം, അത് മനുഷ്യ മനസ്സിൽ നിന്ന് പതിയെ പതിയെ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അവസാന കാലമാകുമ്പോൾ നാല് കാര്യങ്ങൾ ഭൂമിലോകത്തുനിന്ന് ഉയർത്തപ്പെടും. അതിൽ ഒന്നാണ് യർഫഉല്ലാഹു റഹ്മത മിനൽ ഖുലൂബ്, ഹൃദയങ്ങളിൽ നിന്ന് കാരുണ്യത്തെ, സ്നേഹത്തെ അള്ളാഹു തആല ഉയർത്തപ്പെടുമെന്നുള്ളത്. റഹ്മത്ത് എന്നുള്ള പദം സ്നേഹം, വാത്സല്യം അല്ലെങ്കിൽ കാരുണ്യം, ഇത് പരിശുദ്ധ ഖുർആനിലാണെങ്കിലും ഹദീസിലാണെങ്കിലും ധാരാളം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് കുറിച്ച് പരിചയപ്പെടുത്തുന്നിടത്ത് റഹ്മത്ത് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാൻ റഹീം. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തുന്നിടത്തും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് കാരുണ്യമായിട്ടല്ലാതെ അങ്ങേ നമ്മൾ നിയോഗിച്ചിട്ടില്ല, റഹ്മത്താണ് അള്ളാഹുവിന്റെ റസൂൽ. ഉമ്മയെ കുറിച്ച് പരിചയപ്പെടുത്തുന്നിടത്ത് ഗർഭാശയത്തിന് അറബിയിൽ പറയുന്ന പേരാണ് റഹിം. റഹ്മത്തിൽ നിന്നാണ് റഹിമുണ്ടായത്. ഉമ്മാക്ക് റഹ്മുള്ളത് കൊണ്ട്, ഗർഭാശയമുള്ളത് കൊണ്ട് ഏതാരുടെയും സ്വഭാവം ആരോടും പെരുമാറുമ്പോ ഉമ്മയുടെ സ്വഭാവമായിരിക്കണം. ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെ, അത് കഴിഞ്ഞാൽ റസൂലിനെ. ഇത് രണ്ട് നമുക്കുണ്ടെങ്കിൽ ഉമ്മയോടും ഉപ്പയോടുമുള്ള സ്നേഹത്തെക്കുറിച്ച് പിന്നെ ആർക്കും പഠിപ്പിക്കേണ്ടി വരില്ല. ഇത് രണ്ടും ഇല്ലാത്തതാണ് ഇന്ന് നാട്ടിൽ നടക്കുന്ന സകലമാന അനാചാരങ്ങൾക്കും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ പെരുകാനും മാതാവിന്റെ നെഞ്ചിലേക്ക് കത്തിയിറക്കാനും പിതാവിനെ കൊലപ്പെടുത്താനൊക്കെ മനസ്സ് വരുന്നത് അടിസ്ഥാന.